ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുദേവന്റെ ഈ മഹത്വചനങ്ങൾ ജീവിതത്തിൽ പകർത്തിയ ഒരു മനുഷ്യസ്നേഹി, ഈ ഹരിത നഗരത്തിന്റെ സ്വന്തം ഭിഷഗ്വരൻ Dr. K. Sudhakaran. അലൈൻ പൊതുസമൂഹത്തിൽ ഇതൊരു നാമധേയം മാത്രമല്ല, ചിലർക്കത് നിറഞ്ഞ സ്നേഹമാണ്, അതിരുകളില്ലാത്ത ആത്മാർത്ഥതയുടെ അകമഴിഞ്ഞ സ്നേഹം. എത്രയോ വ്യക്തികൾക്ക്, കുടുംബങ്ങൾക്ക്, സമൂഹത്തിന്, എത്രയെത്രയോ സംരംഭങ്ങൾക്ക് ഹൃദയം തുറന്നു തന്ന നിറഞ്ഞ സ്നേഹം. മറ്റു ചിലർക്കത് സാന്ത്വനമാണ്, വേറെ ചിലർക്കാകട്ടെ അതിരറ്റ സന്തോഷത്തിൻ്റെ പേരാണ്. ഇനിയും ചിലർക്കത് തികഞ്ഞ സമാധാനമാണ്. ചിലർ പറയും അത് വിഭജനമില്ലാത്ത, വിഭാഗീയത തൊട്ടു തീണ്ടാത്ത മനുഷ്യസ്നേഹത്തിൻ്റെ ആഴപ്പരപ്പാണെന്ന്. ജീവിതത്തിൻ്റെ പകുതിയിലേറെ അലൈൻ പൊതുവേദിയോട് ലയിച്ചു ജീവിച്ച ഡോക്ടർ സുധാകരൻ. മരുന്നുകൾക്ക് രോഗങ്ങളെ സുഖപ്പെടുത്താൻ കഴിയും, പക്ഷേ രോഗിയെ സുഖപ്പെടുത്താൻ ഒരു നല്ല ഡോക്ടറിനെ സാധിക്കുകയുള്ളൂ. ഒരു നല്ല ഡോക്ടർ സമൂഹത്തിൽ തനിക്കുള്ള വിശിഷ്ട സ്ഥാനത്തേക്കാളേറെ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വത്തിൽ പ്രാമുഖ്യം നൽകുന്നവരായിരിക്കും.
കച്ചവടത്തിനുമപ്പുറം സേവനം പരിശീലിക്കുന്നവരായിരിക്കും. ഒരു ഡോക്ടർ ജീവിതത്തിനു തന്നെ മരുന്നാകണമെങ്കിൽ അദ്ദേഹം ചികിത്സ എന്നത് ജീവിതമാക്കേണ്ടതുണ്ട്.
ഒരു ഡോക്ടർ രോഗിക്ക് നൽകുന്ന മരുന്നിനേക്കാൾ പ്രധാനം ഡോക്ടർ രോഗിക്ക് നൽകുന്ന സ്നേഹം, ആത്മവിശ്വാസം, ആത്മധൈര്യം എന്നിവയാണ് അവന് രോഗശാന്തിയും ആത്മാവിന് ഊർജവും നൽകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ ഇരുപതിന് കൊല്ലം ജില്ലയിലെ മയ്യനാട് വക്കീൽ പി വി കുമാരൻ്റെയും സി ഭവാനിയമ്മയുടെയും ആറു മക്കളിൽ നാലാമതായി ജനനം. മയ്യനാട് ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയ ശേഷം പ്രശസ്തമായ കൊല്ലം ശ്രീനാരായണ കോളേജിൽ നിന്നും ബിരുദ പഠനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പൂർത്തിയാക്കി മനുഷ്യത്വവും കരുണയും സഹാനുഭൂതിയും ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആതുര ശുശ്രൂഷ മേഖലയിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബറിൽ കേരള ആരോഗ്യ വകുപ്പിൽ പ്രവേശിച്ച doctor Kottiyam E S I ആശുപത്രിയിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ശേഷം മയ്യനാട് പൊതുജനാരോഗ്യ കേന്ദ്രം, കൊല്ലം പട്ടത്താനം ഇ എസ് ഐ ആശുപത്രി, തൃക്കുന്നപ്പുഴ പൊതുജനാരോഗ്യ കേന്ദ്രം, തിരുവനന്തപുരം ജനറൽ ആശുപത്രി, നെടുമങ്ങാട് താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ജനറൽ സർജറിയിൽ എം എസ് കരസ്ഥമാക്കി. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഫെബ്രുവരി ഒൻപതിന് ജീവിതയാത്രയിൽ കൂട്ടായി ഡോക്ടർ രേണുക ഒപ്പം ചേർന്നു.
ഡോക്ടറെ കണ്ടുമുട്ടിയത് ഞങ്ങൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. എൻ്റെ ഒരു വർഷം സീനിയറാണ് ഡോക്ടർ. പിന്നെ എൻ്റെ ബ്രദറ് മൂത്ത ബ്രദറിൻ്റെ ക്ലാസ്മേറ്റാണ്. അങ്ങനെ പണ്ടേ അറിയാം. മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ ബ്രദർ പറഞ്ഞു ഇങ്ങനെ ക്ലാസ്മേറ്റ് ഒരാളുണ്ട്. പിന്നെ മയ്യനാടെന്ന് പറയുന്നത് നമ്മുടെ സ്ഥലമല്ലേ. അങ്ങനെ കണ്ടുമുട്ടിയത് ശരിക്കും മെഡിക്കൽ കോളേജ് വെച്ചാണ്. ഇടയ്ക്കിടയ്ക്ക് കാണുമ്പം ബ്രദറിൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് കാണും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും, അങ്ങ് പോകും, അത്രേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ പാസ്സായി കഴിഞ്ഞ് പിന്നെ എൻ്റെ ഫാമിലിയും ഡോക്ടറുടെ ഫാമിലിയും ഒക്കെ വളരെ അറിയാവുന്ന പേരൻസിന് അവർക്കെല്ലാം നല്ലതായിട്ട് അറിയാവുന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾ സീനിയർ ജൂനിയർ പഠിച്ചെങ്കിലും ലവ് മാരേജോ അങ്ങനെയൊന്നും അല്ല. പിന്നെ എൻ്റെ ഒരു അങ്കിളുണ്ട്, അത് ഡോക്ടറുടെയും റിലേറ്റീവാണ്. പുള്ളി വഴിയാണ് പ്രപ്പോസലായിട്ട് വന്ന് അങ്ങനെ വന്നാണ് ആലോചന വന്ന് പിന്നെ കല്യാണമൊക്കെ ശരിയായത്. അപ്പോൾ ഒരുപാട് ആലോചനകൾ വന്നപ്പോൾ എൻ്റെ പേരൻസിനൊക്കെ ഡോക്ടേഴ്സിനെ മതി എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ഡോക്ടർ ആയിട്ട് നമ്മൾ ജീവിതം തുടങ്ങിയത്.
ഡോക്ടറുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭാര്യ ഡോക്ടർ രേണുകയും ഒപ്പമുണ്ട്. ഡോക്ടർ സുധാകരൻ, ഡോക്ടർ രേണുക ദമ്പതികൾക്ക് രണ്ടു മക്കളാണ്. മകൾ അഞ്ജന, മകൻ ദീപു. മകൾ അഞ്ജനയും മരുമകൻ ഡോക്ടർ ബിനോയ് ഭാസ്കറും ലണ്ടനിൽ സ്ഥിരതാമസക്കാരാണ്. മകൻ ഡോക്ടർ ദീപു മരുമകൾ ജെവിറ്റയുമൊത്ത് സെന്റ് ലൂയി വില്ല, ഒഹായോ, അമേരിക്കയിലാണ്. ഡോക്ടർ ബിനോയ് യു കെയിൽ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റായി പ്രവർത്തിക്കുന്നു. മകൾ അഞ്ജന നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളൊരു നർത്തകിയാണ്. മകൻ ഡോക്ടർ ദീപു യു എസിൽ ബാരിയാട്രിക് സർജനാണ്. മരുമകൾ അമ്മു എന്ന ജൊവിറ്റ ജയചന്ദ്രൻ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ഡോക്ടർ ദമ്പതികൾക്ക് നാലു പേരക്കുട്ടികളാണ്. Doctor Gautam Binoy, Gokul Binoy, Daya Deepu and Maya Deepu.
Hi, Chicha. I'm sorry I'm not there to celebrate with you, but I love you and I hope you have a very happy birthday.
Hi, Poopa. Just want to wish you a very happy birthday. Hope you have an amazing day and a wonderful year ahead of you.
ഓരോന്നും തിരിഞ്ഞു നോക്കുമ്പോൾ അതിശയം തോന്നി, ഇത്രയും വർഷം കടന്നുപോയി. ഓരോ വയസ്സുകൾ അമ്പത് എഴുപത് അറുപത് എല്ലാം പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയി. ഇപ്പോൾ അവസാനം എൺപത്തിനാലാമത്തെ വയസ്സെത്തിയിരിക്കുകയാണ് ഡോക്ടർക്ക്. അത് സാധാരണ പറയുന്ന പൂർണ്ണചന്ദ്രനെ കണ്ട ആണെന്നാണ് പറയുന്നത്. എനിക്കതിശയമാണ് പൂർണ്ണ എൺപത്തിനാല് പൂർണ്ണചന്ദ്രനെ കണ്ടോന്ന് എനിക്ക് അതിശയമാണ്. അങ്ങനെയാണ് പറയുന്നത് ജനറലി. ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എല്ലാ അത്ഭുതങ്ങളായിട്ട് തോന്നും ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. ഡോക്ടർ കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ എല്ലാവരെയും എനിക്ക് എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ ഡോക്ടറെ കരുതുന്നത് തന്നെ. എൻ്റെ ജീവിതത്തിൽ മഹാഭാഗ്യമാണ് എൻ്റെ കുട്ടികളും എൻ്റെ ഹസ്ബൻഡും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഡോക്ടർ പ്രവാസഭൂമികയിലെത്തുന്നത്. അലൈനിലെ ആദ്യത്തെ പ്രൈവറ്റ് ക്ലിനിക്കായ സുലൈമാൻ ക്ലിനിക്കിലും പിന്നെ എമിറേറ്റ്സ് ക്ലിനിക്കിലും പ്രവർത്തിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സ്വന്തം സ്ഥാപനമായ ന്യൂ അലൈൻ മെഡിക്കൽ സെന്റർ ആരംഭിച്ചു. ഒരു രോഗി തൻ്റെ മുന്നിലെത്തുമ്പോൾ അയാളുടെ ജോലി, സാമ്പത്തികം, സംസ്കാരം, വീട്ടിലെ ചുറ്റുപാട് എന്നിവയൊക്കെ മനസ്സിലാക്കാൻ ഒരു ഡോക്ടറിന് കഴിയണം. ആ മനുഷ്യൻ പറയുന്നത് ക്ഷമയോടെ കേൾക്കണം. മരുന്ന് നിർദ്ദേശിക്കുമ്പോൾ അത് അയാളുടെ സാമ്പത്തികത്തിന് ചേർന്നതാണോ എന്നും ഡോക്ടർ അറിയേണ്ടതുണ്ട് എന്നഭിപ്രായപ്പെടുന്നു ഡോക്ടർ സുധാകരൻ. രോഗിയെയും രോഗത്തെയും പൂർണ്ണമായി അറിഞ്ഞുകൊണ്ടുള്ള ചികിത്സാരീതി തന്നെയാണ് ഡോക്ടർ സുധാകരനെ വ്യത്യസ്തനാക്കുന്നത്. ഡോക്ടർ സുധാകരന് സമൂഹത്തോടുള്ള പ്രതിബദ്ധത ആതുര രംഗത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. യു എ ഇ സർക്കാരിൻ്റെ അംഗീകാരത്തോടുകൂടി അലൈനിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ പ്രവാസ സമൂഹത്തിൻ്റെ ഏക രജിസ്റ്റേർഡ് കൂട്ടായ്മയായ ഇന്ത്യൻ സോഷ്യൽ സെൻറ്ററിൻ്റെ വൈസ് പ്രസിഡന്റായി രണ്ടു തവണയും പ്രസിഡന്റായി മൂന്ന് തവണയും പ്രവർത്തിച്ചിട്ടുള്ള ഡോക്ടർ വിദേശത്തും സ്വദേശത്തും നിരവധി കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും രക്ഷാധികാരിയായും പ്രവർത്തിക്കുന്നു. അലൈനിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ മലയാളി കൂട്ടായ്മകൾക്കും സഹായഹസ്തം എന്നും നൽകിയിട്ടുള്ള ഡോക്ടർ നിരവധി പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്.
യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഡോക്ടർ ഇംഗ്ലീഷ് കാൽപ്പനിക കവിയായ വില്യം വുഡ്സ്വർത്തിന്റെ സ്മൃതികുടീരം സന്ദർശിച്ചപ്പോഴുണ്ടായ അനുഭൂതിയുടെ അടിസ്ഥാനത്തിൽ മുൻകൈയെടുത്തു സ്ഥാപിച്ചതാണ് കായിക്കര കുമാരനാശാൻ മെമ്മോറിയൽ അസോസിയേഷനിലെ ആശാൻ പ്രതിമ. ഗുരുവിൻ്റെ സന്ദേശം ലോകത്താകമാനം പ്രചരിപ്പിക്കുന്നതിനായി ശിവഗിരി മഠത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗുരുധർമ്മ പ്രചരണ സഭയുടെ യു എ ഇ ഘടകം ചെയർമാനായ doctor Varkala Sreenarayana medical mission ഹോസ്പിറ്റലിന് അറുപത്തിമൂന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന എക്സ്റേ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സമർപ്പിക്കുകയുണ്ടായി. കൂടാതെ ശ്രീനാരായണ ഗുരുദർശനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡി സിയിൽ സ്ഥാപിക്കപ്പെട്ട ശിവഗിരി ആശ്രമത്തിനും പഞ്ചലോഹ പ്രതിഷ്ഠയ്ക്കുമായി അൻപത് ലക്ഷം രൂപ സമർപ്പിച്ചു. പ്രവാസ ജീവിതം മതിയാക്കി അലൈനിൽ നിന്ന് നാട്ടിലേക്കു മടങ്ങിയ ഡോക്ടറിൻ്റെ ഒരു സുഹൃത്ത് ഒരു വേദിയിൽ ഇപ്രകാരം പറഞ്ഞു: പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി ഞാൻ പുറപ്പെടുന്നതിൻ്റെ തലേന്നാൾ വൈകി ഡോക്ടർ എന്നെ കാണാൻ വന്നു. യാത്രാമംഗളങ്ങൾ നേർന്ന് തിരികെ പോകുമ്പോൾ ഒരു കവർ നിറയെ പണം എന്നെ ഏൽപ്പിച്ചു. ശേഷം ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ മക്കത്തെ പള്ളിയിൽ കഷ്ടത അനുഭവിക്കുന്ന ആരെയെങ്കിലും കാണും, അവർക്കീ പണം ഏൽപ്പിക്കണം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട് ദുരന്തത്തിന് ശേഷവും അലൈനിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തിയ സംഭാവനയിൽ പതിവ് പോലെ ഡോക്ടറിൻ്റെ പങ്കുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ അലൈൻ സന്ദർശിച്ചപ്പോൾ അലൈൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ സ്വീകരിച്ചത് അന്ന് അധ്യക്ഷനായിരുന്ന ഡോക്ടറായിരുന്നു. മരണപ്പെടുന്ന പ്രവാസിയുടെ ഭൗതികദേഹം നാട്ടിലെത്തിക്കുന്നതിനായി ഇൻഷുറൻസ് സ്കീം തുടങ്ങണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ അന്നു നൽകിയ നിവേദനത്തെ നോർക്ക റൂട്ട്സ് പരിഗണിക്കുകയും പിന്നീട് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
കുടുംബജീവിതത്തിൽ നമ്മൾക്ക് എപ്പോഴും നമ്മൾ അനുഷ്ഠിക്കേണ്ട ഒരു കാര്യം പരസ്പരമായിട്ടുള്ള വിശ്വാസം, ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവൃത്തി, അതുപോലെ തന്നെ സ്നേഹം ഒക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. മക്കളും കൊച്ചുമക്കളും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നു. അവരൊക്കെ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഉള്ള നേട്ടങ്ങളുണ്ടാക്കുന്നു. അതൊക്കെയാണ് ഞങ്ങളുടെ ആത്മാഭിമാനവും ജീവിത സംതൃപ്തിയും.
എല്ലാ നേട്ടങ്ങൾക്കും അടിസ്ഥാനം കുടുംബമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഡോക്ടർ സുധാകരൻ അമ്മയുടെ പേരിൽ ഒരു സ്റ്റേജ് കോംപ്ലക്സ് കൊല്ലൂരിൽ കുടുംബക്ഷേത്രത്തിന് പണിതു നൽകുകയും പിതാവിൻ്റെ സ്മാരകമായി മയ്യനാട് വെള്ളമണൽ ഹൈസ്കൂളിന് ലൈബ്രറി കെട്ടിടവും ഭാര്യ പിതാവിൻ്റെ പേരിൽ പ്രാക്കുളത്ത് ഫ്രണ്ട്സ് ക്ലബിനു വേണ്ടി ഇരുനില ലൈബ്രറി കെട്ടിടവും ഭാര്യ മാതാവിൻ്റെ പേരിൽ കൊല്ലം എസ് എൻ വനിതാ സമിതിയുടെ പകൽ വീടിന് വിശാലമായ ഹാളും പണിതു നൽകിയിട്ടുണ്ട്. കൂടാതെ നിരവധി നിർധന വിദ്യാർത്ഥികളുടെ പഠന ചിലവ് വഹിക്കുന്നുണ്ട് ഡോക്ടർ.
അങ്ങനെ ഒരുപാടൊന്നും പൊട്ടിച്ചിരിക്കുന്നു അല്ല, ഇത്രയും വലിയ സന്തോഷം വരാൻ എന്താ കാര്യം ഇപ്പോഴേ?
ഒരുപാടൊന്നും ഇത്രയും വലിയ സന്തോഷം വരെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം.
മനുഷ്യനെ കേവലം പരീക്ഷണോപകരണമായി കാണാതെ രോഗഗ്രസ്തമായ ശരീരത്തെയും മനസ്സിനെയും പരിചരിച്ച് സുഖപ്പെടുത്തി സ്വന്തം ഹൃദയത്തോട് ചേർത്തു വയ്ക്കാനാണ് ഡോക്ടർ ആഗ്രഹിക്കുന്നത്. ലോകത്തിലെ സർവചരാചരങ്ങൾക്കും ഒരാഗമനോദ്ദേശമുണ്ടെന്നും അത് തിരിച്ചറിഞ്ഞ് അതിനായി നീതിപൂർവം പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്നും വിശ്വസിക്കുന്നു അലൈനിലെ ഈ പ്രിയ മനുഷ്യസ്നേഹി. മാനവികത, മനുഷ്യത്വം, മലയാള ഭാഷയിലെ ഈ പദങ്ങൾക്കു പര്യായമായി തികഞ്ഞ ഗുരുഭക്തനായ ഈ മനുഷ്യസ്നേഹിയുടെ നാമം നമുക്കെഴുതി ചേർക്കാം. ഡോക്ടർ ജീവിച്ച കാലത്ത് ജീവിച്ച പ്രദേശത്ത് ജീവിക്കാൻ സാധിച്ചതിൽ നമുക്ക് അഭിമാനിക്കാം.
അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനേ ജയിക്കുക ജയിക്കുക മഹാദേവ, ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹത്താ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.